ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ജീവിച്ചു, എന്നെ ചതിച്ച് കൊണ്ടുവന്ന ഭർത്താവ് എന്നെ ചതിച്ചു, എന്നിട്ട് എനിക്കൊരു കുട്ടിയായതുകൊണ്ട് ആ കുട്ടിക്ക് വേണ്ടി ജീവിച്ചു എന്നുള്ള കഥന കഥകൾ, സിനിമാ കഥകൾ പോലെ ഇരുന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ വിശ്വസിച്ച് വരുന്ന പെൺകുട്ടിയെ സത്യസന്ധമായി നല്ല രീതിയിൽ നോക്കുക, വളർത്തുക, പോറ്റുക. അത് മാത്രമേ നമ്മൾക്ക് അതിലൊരു ആശംസ പോലെ അവരോട് പറയാനുള്ളൂ. ഇടയ്ക്ക് ഞങ്ങളും മാതാപിതാക്കളാകും, ഞങ്ങൾക്കും മക്കളെ കെട്ടിക്കേണ്ട പ്രായം വരും എന്നുള്ളത് കൂടി ചിന്തിക്കുക. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയൊരു വിവാദമായിട്ട് നടക്കുന്നൊരു സംഭവം, ദിയ ഫാത്തിമയും കിരണും തമ്മിൽ വിവാഹം കഴിച്ചു. അതിൻ്റെ പിന്നിലുള്ള കോലാഹലങ്ങളുടെ പിറകെ ഇവർ രണ്ടുപേരും ഒരു വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. ഞങ്ങൾക്കിനി ആത്മഹത്യ ചെയ്യുകയാണ് നല്ലത്, ഞങ്ങൾക്കിനി ആത്മഹത്യ ചെയ്യുകയേ വഴിയുള്ളൂ എന്നുള്ള രൂപത്തിലുള്ള ഒരു വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരു മുസ്ലിം പെൺകുട്ടിയും ഒരു ഹിന്ദു വിഭാഗത്തിൽപ്പെടുന്ന ഒരു ആൺകുട്ടിയും തമ്മിലുള്ള വിവാഹമാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ പലരും പലതരത്തിലതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. ഒരു മുസ്ലിം യുവാവിൻ്റെ കൂടെ ഒരു ഹിന്ദു പെൺകുട്ടി പോവുകയായിരുന്നെങ്കിൽ അത് മറ്റൊരു രൂപത്തിലായേനെ, അത് വേറൊരു രൂപത്തിലായേനെ എന്നുള്ളതൊക്കെ ഒരു ഒരുപാട് പ്രതികരണങ്ങൾ അതിന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആര് ആരുടെ കൂടെ പോയാലും ഇത് ബാധിക്കുന്നത് ആരെയാണ്? അവരുടെ മാതാപിതാക്കളെയാണ്. കാരണം മക്കളെ വളർത്തി വലുതാക്കിയിട്ട് ഒരു മക്കള് മക്കളുടേതായ തീരുമാനങ്ങളെടുത്ത് പോകുന്ന ഒരവസ്ഥ, അത് വളരെ ദയനീയമായിട്ടുള്ളൊരവസ്ഥയാണ്. കാരണം ഇത്ര കാലം അവരെ കയ്യാ വളരുന്നത്, കാലാണ് വളരുന്നത് എന്നുള്ള രൂപത്തിൽ അവരെ വളർത്തി വലുതാക്കിയിട്ട് അവസാനം അവരുടെ ഇഷ്ടത്തിന് തന്നെ മറ്റൊരാളെ സ്വീകരിച്ചുകൊണ്ട് ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയുടെ കൂടെ ഇറങ്ങിപ്പോകുമ്പോൾ അവരുടെ ആ വീട്ടുകാർക്ക് ഉപ്പ അല്ലെങ്കിൽ ഉമ്മ അല്ലെങ്കിൽ അച്ഛൻ അമ്മ അവർക്കുണ്ടാകുന്ന ആ മാനസിക ബുദ്ധിമുട്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ളതാണ്. മറ്റൊരാളുടെ കൂടെ, അത് നമ്മുടെ മതത്തിൽപ്പെട്ട അല്ലെങ്കിൽ അവനവൻ്റെ മതത്തിൽപ്പെട്ട ആളുടെ കൂടെ ആയാൽ പോലും വളരെയധികം ദുഃഖം ആ മാതാപിതാക്കൾക്ക് ഉണ്ടാക്കുന്നൊരവസ്ഥയാണ്. ഏതൊരു മാതാപിതാക്കൾക്കും അത് സഹിക്കാൻ പറ്റില്ല. ആൺകുട്ടികളായിട്ടുള്ളവർ ഏതെങ്കിലും പെൺ പെൺകുട്ടികളെ ഇതുപോലെ തന്നെ സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ അടിച്ചു മാറ്റിക്കൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് വന്നെന്ന് വിചാരിക്കുക. ഇവിടെയുള്ള മാതാപിതാക്കൾക്കും അതിൻ്റേതായ വിഷമമുണ്ടാവും. ഒരുപാട് മാതാപിതാക്കൾ എങ്ങനെയാണ്, എൻ്റെ മകൻ അതുപോലെ ഒരു കുട്ടിയെ കൊണ്ടുവന്നാലും അവരുടെ വീട്ടിൽ അവരുടെ വീട്ടിൽ ഇതുപോലെ വിഷമിക്കുന്നൊരു മാതാപിതാക്കൾ ഉണ്ടാകും. കാരണം മകൻ അവിടെ നിന്നൊരു പെൺകുട്ടിയെ എങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. എന്നാലും ഇവർക്കത് വിഷമം തന്നെയായിരിക്കും. അപ്പോൾ ദിയ ഫാത്തിമ കിരൺ ഈ ഇവർക്ക് രണ്ടു പേർക്കും പുറമെ മറ്റൊരു യുവാവും ഇതുപോലുള്ള ഒരു അവകാശമായിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം രണ്ട് മതവിഭാഗങ്ങളിൽ പെട്ടിട്ടുള്ളവർ സ്വൈര്യമായിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കുന്നത് കൊണ്ട് എന്താണ് അതിൻ്റെ ഒരു വിഷമം, അതിൻ്റെ പ്രശ്നം എന്താണ്? അത് നാട്ടുകാരെ ബോധിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ, ഞങ്ങളുടെ ജീവിതമല്ലേ ഞങ്ങൾക്ക് വലുത് എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് അതിനുള്ള അവകാശമില്ലേ, ഞങ്ങൾക്കതിനുള്ള അധികാരമില്ലേ എന്ന രൂപത്തിലാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ള രജിസ്റ്റർ ഓഫീസിലൊക്കെ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ ഒന്ന് കേൾക്കാം നമുക്ക്.
ഇവള് ക്രിസ്ത്യാനിയാണ്, ഞാൻ മുസ്ലിമാണ്. ഞാൻ മുസ്ലിമാണെന്ന് വെച്ചിട്ട് അവളെ മുസ്ലിം ആക്കിയിട്ടില്ല, അവള് ക്രിസ്ത്യാനിയാന്ന് വെച്ചിട്ട് ഞാൻ ക്രിസ്ത്യാനിയായിട്ടില്ല. നാട്ടുകാർക്ക് ബോധ്യപ്പെടുത്തണം നമ്മള്. ഏഹ് അവൾക്ക് എനിക്കല്ല, നാട്ടുകാരെ ബോധ്യപ്പെടുത്തണം. ഇവരെങ്ങനെ ജീവിക്കും? അവർക്ക് നാട്ടുകാർ ആ നമ്മളെക്കാളും വിഷമം അവർക്കാണ് ശരിക്കും.
നമ്മളെക്കാളും വിഷമം അവർക്കാ.
എന്തെന്നല്ലേ, എന്ത് എന്തൊരു നാടാണ് നമ്മള്.
നാട്ടുകാർക്കാണ് ഞങ്ങളേക്കാൾ വിഷമമെന്ന്. നാട്ടുകാർക്ക് തന്നെയാണ്. കാരണം ഏതൊരു വിഷയവും ഏറ്റെടുക്കുന്നത് നാട്ടുകാരാണല്ലോ. അപ്പോൾ നാട്ടുകാർക്കാണ് ഏറ്റവും വിഷമം. അവർക്കില്ലാത്ത വിഷമമാണ് നാട്ടുകാർക്ക്. അപ്പോൾ അവർ അതങ്ങനെ ഒരു സംഭവം. ഇരു മതവിഭാഗത്തിൽപ്പെട്ടുള്ള ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിക്കുമ്പോൾ അതിന് പിന്നിൽ ഒരുപാട് ആളുകൾ പറയുന്നത് ഒരു മുസ്ലിം പെൺകുട്ടിയാണ് ഒരു ഹിന്ദു മതവിഭാഗത്തിലോ അല്ലോ മറ്റുള്ള മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരാളെ കൂടെ പോയതെങ്കിൽ അത് ഇതിലും വലിയ പ്രശ്നങ്ങളാവും. കാരണം അവരുടെ ആങ്ങളമാരുടെ അവർ ആങ്ങളമാർക്ക് അവർ വീട്ടുകാർക്ക് തട്ടമിട്ട പെൺകുട്ടി അങ്ങനെയുള്ളൊരു വിഷയങ്ങളും കാര്യങ്ങളൊക്കെ വരും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. നേരെ മറിച്ച് മുസ്ലിംസ് യുവാവ് ഒരു ഹിന്ദു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊടുന്നാൽ അത് ലവ് ജിഹാദായി. അപ്പോൾ അത് വേറെ പ്രശ്നം. എന്ത് നോക്കിയാലും പ്രശ്നങ്ങൾ പറയാനുള്ളവർക്ക് പ്രശ്നങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. ഇതിൽ ഏറ്റവും വിഷമകരമായ സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ മാതാപിതാക്കൾക്കാണ്. ഈ മക്കൾക്ക് കുറച്ച് കഴിഞ്ഞാൽ ജീവിതവും മക്കളും ഒക്കെ ആയി വരുമല്ലോ. അപ്പോൾ ഇവർ മാതാപിതാക്കളാകും. ആ സമയത്ത് ഇവരുടെ മക്കൾ എന്തെങ്കിലും ഇതുപോലെയുള്ള തെറ്റുകളോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രവൃത്തികളോ ചെയ്യുമ്പോഴായിരിക്കും ഈ വിഷമം ഇവർക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ. അതെ, ഇതിൻ്റെ പിന്നിൽ നമ്മളൊരു ജാതി വിഭാഗം പറഞ്ഞ് തല്ലുകൂടാനോ വിഷമിക്കാനോ പ്രശ്നമുണ്ടാക്കാനോ നിന്നിട്ട് ഒരു കാര്യവുമില്ല. എന്തായാലും പോയവർ ആ പക്ഷത്തിലൂടെ നല്ല രീതിയിൽ സന്തോഷകരമായ ജീവി ജീവിതത്തിലൂടെ ജീവിക്കട്ടെ. കാരണം പല ന്യൂസുകളിലും കേൾക്കുന്നുണ്ട്, ഒളിച്ചോടി പോയതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് എൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ കൊണ്ടുപോയവൻ ശരിക്കും നോക്കുന്നില്ല എന്ന് പറഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരാനും പറ്റാത്ത അവസ്ഥയിൽ ആത്മഹത്യയുടെ വക്കിൽ ചെന്ന് പെട്ടുന്നവരും ആത്മഹത്യ ചെയ്യുന്നവരും പിന്നീട് മക്കളായതിനു ശേഷം എന്തെങ്കിലും ജോലിക്ക് പോയി ബുദ്ധിമുട്ടി ജീവിച്ച് വീണ്ടും സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വന്ന് എനിക്കുണ്ടായ അനുഭവം അത് ഇത് എന്ന് പറയുന്ന ഒരുപാട് വീഡിയോസുകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ജീവിച്ചു, എന്നെ ചതിച്ച് കൊണ്ടുവന്ന ഭർത്താവ് എന്നെ ചതിച്ചു, എന്നിട്ട് എനിക്കൊരു കുട്ടിയായതുകൊണ്ട് ആ കുട്ടിക്ക് വേണ്ടി ജീവിച്ചു എന്നുള്ള കഥന കഥകൾ സിനിമാ കഥകൾ പോലെ ഇരുന്ന് പറഞ്ഞിട്ടൊന്നും ഒന്നും നേടാനില്ല. അപ്പോൾ നമ്മൾക്ക് ഇതിൽ പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ, എന്തായാലും പോയവർ നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി ജീവിക്കുക. അവർക്ക് ആ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ വിശ്വസിച്ച് വരുന്ന പെൺകുട്ടിയെ സത്യസന്ധമായി നല്ല രീതിയിൽ നോക്കുക, വളർത്തുക, പോറ്റുക. അത് മാത്രമേ നമ്മൾക്ക് അതിലൊരു ആശംസ പോലെ അവരോട് പറയാനുള്ളൂ. ഇടയ്ക്ക് ഞങ്ങളും മാതാപിതാക്കളാകും, ഞങ്ങൾക്കും മക്കളെ കെട്ടിക്കേണ്ട പ്രായം വരും എന്നുള്ളത് കൂടി ചിന്തിക്കുക, ആ രീതിയിൽ ജീവിക്കുക. Okay, thank you.